ഹായ് ഫ്രണ്ട്സ്, യാസീൻ കളിക്ക് സ്വാഗതം. ഇന്ന് കാണിക്കുന്നൊരു വിങ്ക പ്ലാന്റ്സിനെ പറ്റിയിട്ടാണ്. ഹൈബ്രിഡ് വിങ്കൊക്കെ മേടിച്ച് കഴിഞ്ഞാൽ എങ്ങനെ നടേണ്ടതെന്ന് ആണ് പറയുന്നത്. ഇതെല്ലാം ഹൈബ്രിഡ് വെറൈറ്റീസാണ് ഇതൊക്കെ. നല്ല ലൈറ്റ് പിങ്കും റെഡ്, ഇത് നല്ലൊരു വയലറ്റാണ്, വാടാമുല്ലിന്റെ കളറാണ്. ഇത് റോസിൽ നടുവിലൊരു കുത്തൊക്കെ ആയിട്ടുള്ള നല്ലൊരു വെറൈറ്റിയാണ്. ഇതിപ്പോൾ മേടിച്ചിട്ടുള്ളൂ, ഒരു ഫ്ലവർ വന്നിട്ടേ ഉള്ളൂ. വിങ്ക പ്ലാന്റ്സ് നമുക്ക് എപ്പോഴും ഫ്ലവർ കിട്ടും. എന്താ ഫ്ലവർ ഇല്ലാതിരിക്കുക, നല്ല ട്രോപ്പിക്കലായിട്ടുള്ള നല്ലൊരു വെറൈറ്റിയാണിത്. എപ്പോഴും ഫ്ലവറാണ്, ഒരു ഫ്ലവറേലും ഇല്ലാതിരിക്കില്ല. വിങ്ക പ്ലാന്റ് വാങ്ങിച്ചത് എപ്പോഴും നമുക്ക് നന്നായി മുറ്റത്ത് ഫ്ലവർ ഉണ്ടാവും. പിന്നെ ഇതിന് പോട്ടി മിക്സ് കൊടുത്തിരിക്കുന്നത് ഞാൻ ചാണകപ്പൊടി കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒലിച്ച് വരുന്ന മണ്ണ് മണലും പാടുള്ളത് എടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് നല്ല മണ്ണൊക്കെ എടുത്തിട്ട് അങ്ങനെ പോട്ടി മിക്സ് നട്ടു കൊടുത്തിരിക്കുന്നത്. ചകിരിച്ചോറും ചേർത്തിട്ടില്ല. ഇത് വേഗം വെള്ളം കെട്ടി നിൽക്കാനൊന്നും പാടില്ല. അങ്ങനെ കെട്ടി നിന്നിട്ടുണ്ടെങ്കിൽ അതിന്റെ തണ്ടിന്റെ ഭാഗം വേഗം ചീഞ്ഞു പോവുള്ളൂ. ഇത് നാടൻ വെറൈറ്റിയാണ്. ഇത് എപ്പോഴും ഇങ്ങനെ വിത്ത് വീണിട്ട് എപ്പോഴെപ്പോഴും എല്ലാ സ്ഥലത്തും ഉണ്ടാവുന്ന ഒരു വെറൈറ്റിയാണിത്. നിറച്ച് ഫ്ലവറും വരും. നല്ല വെയിൽ വേണം വിങ്കയ്ക്ക്. വിങ്ക നട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ രാവിലെ മുതൽ ഒരു ഉച്ച വരയ്ക്കുള്ള വെയിലും കിട്ടിയാൽ നന്നായി ഫ്ലവർ കിട്ടും. അതേപോലെ തന്നെ വെള്ളം ഒഴിക്കുമ്പോൾ ദിവസം വെള്ളം ഒഴിക്കണം. രാവിലെയാണ് ഞാൻ ഒഴിച്ചു കൊടുക്കാറുള്ളത്. അങ്ങനെ ആകുമ്പോൾ നല്ലതാണ്. വെള്ളമൊക്കെ നന്നായി വാർന്നു പോവും. വാർന്നു പോകുന്ന മണ്ണെന്നെ എടുക്കും വേണം. അങ്ങനെ എടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നന്നായിട്ട് ഫ്ലവർ കിട്ടും. അടി തണ്ട് ചീഞ്ഞ് പോവുമൊന്നുമില്ല. ഇതിൽ വെള്ളം കെട്ടുന്നുണ്ടെങ്കിൽ ഈ തണ്ടിന്റെ ഭാഗത്ത് കറുത്ത കളറ് വന്നിട്ട് അവിടെ നിന്ന് ചീഞ്ഞ് പോവുള്ളൂ. അങ്ങനെയൊക്കെ ആകുമ്പോൾ നമ്മൾ എന്ത് ചെയ്യണം എന്ന് പറയുക, സാഫൊക്കെ എടുത്തിട്ട് അവിടെ ഇങ്ങനെ തേച്ച് കൊടുക്കുക. പിന്നെ സാഫ് കലക്കി വെള്ളമൊക്കെ ഒഴിച്ച് കൊടുത്തു കഴിഞ്ഞാൽ നന്നായിട്ട് അതിന്റെ കേടൊക്കെ മാറിക്കിട്ടും. പിന്നെ പോട്ടി മിക്സിൽ നമുക്ക് സാഫ് ഒരു സ്പൂൺ ചേർത്ത് കൊടുക്കുക. 8 ഇഞ്ച് പോട്ടിലേക്കുള്ള മണ്ണെടുക്കുക വെച്ചാൽ ഒരു സ്പൂൺ ചേർക്കുക. അങ്ങനെ ചേർത്തിട്ടൊക്കെ ചെയ്ത് കൊടുക്കുക സാഫ്. ഇനി ഒരു സ്പൂണില്ലെങ്കിൽ അര സ്പൂണിൽ ഇട്ട് കൊടുക്കുന്നത് നല്ലതാണ്. പിന്നെ എപ്സം സാൾട്ടും അങ്ങനെ ഇട്ട് കൊടുക്കുക, അത് നല്ലതാണ്. പിന്നെ മാസത്തിലൊരിക്കലും ഞാനിതിൽ NPK വളം ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഒരു സ്പൂണ് NPK 19 19 ഇവിടെ ഉള്ളത്. അപ്പോൾ അത് ഞാൻ ഒരു സ്പൂൺ എടുത്തിട്ട് ഒഴിച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു, 1 ലിറ്റർ വെള്ളത്തിലാക്കിയിട്ട്. അങ്ങനെ മാസത്തിലൊരിക്കലൊക്കെ അങ്ങനെ ചെയ്ത് കൊടുക്കുക. പിന്നെ നമുക്ക് ജൈവവളങ്ങളായിട്ടുള്ളതൊക്കെ ഇടയ്ക്കിടയ്ക്ക് ചെയ്ത് കൊടുക്കണം. മണ്ണിങ്ങനെ കുറച്ച് മേലെ ഭാഗത്ത് നിന്ന് മാറ്റി കൊടുത്തിട്ട് കമ്പോസ്റ്റൊക്കെ ഇട്ട് കൊടുക്കുക. പിന്നെ നമ്മുടെ വീട്ടിലുള്ള നേന്ത്രപ്പഴത്തിന്റെ തോലൊക്കെ നമ്മൾ വെള്ളത്തിലിട്ടിട്ട് ഒഴിക്കുമല്ലോ, അതൊക്കെ ചെയ്ത് കൊടുക്കാൻ പറ്റും. പിന്നെ ഇത് ബുഷിയായിട്ട് വളർത്താൻ വേണ്ടിയിട്ട് നമ്മൾ തലപ്പ് ഇങ്ങനെ നുള്ളി കൊടുത്തിട്ടുണ്ടെങ്കിൽ വേറെ ബ്രാഞ്ചസൊക്കെ വന്ന് നല്ല ചില്ലകളൊക്കെ വന്നിട്ട് നന്നായിട്ട് ഫ്ലവർ കിട്ടും. ഇതൊക്കെ നാടൻ വെറൈറ്റീസാണ്. ഇത് കുറച്ച് ഹൈറ്റിലാണ് പോവുക. എന്നാലും നമ്മൾ തലപ്പ് ഇടയ്ക്കൊക്കെ നുള്ളി കൊടുക്കുകയാണെന്ന് വെച്ചാൽ ബുഷിയായിട്ട് തന്നെ കിട്ടും.
ഇതൊക്കെ നേഴ്സറിയിൽ നിന്ന് മേടിക്കുന്ന വെറൈറ്റിയാണ്. ഇത് ഒരുപാട് ഇങ്ങനെ ബുഷിയായി നിൽക്കും. എന്നിട്ട് അതിലൊക്കെ ഫ്ലവർ വരുന്ന വെറൈറ്റിയാണ് ഈ ഹൈബ്രിഡ് വെറൈറ്റി. ഹൈബ്രിഡിനാണ് നന്നായി ശ്രദ്ധിക്കേണ്ടത്. ഒരുപാട് വെള്ളം കെട്ടി നിൽക്കാനൊന്നും പാടില്ല. മഴക്കാലത്ത് മഴയുടെ ആ സ്ഥലത്തേക്കൊന്നും വെച്ച് കൊടുക്കാണ്ട് കുറച്ച് അരികിലേക്കാക്കി വെച്ച് കൊടുക്കുക. വെള്ളം വാർന്നു പോകുന്നുണ്ടോ എന്ന് എപ്പോഴും ശ്രദ്ധിക്കുകയും വേണം. അല്ലെങ്കിൽ അടിയിൽ വേഗം തണ്ട് ചീച്ചൽ വരും. NPK കൊടുക്കുമ്പോൾ സൈഡിൽ കൂടെയാണ് ഒഴിച്ചു കൊടുക്കേണ്ടത്, തണ്ടിലേക്ക് മുട്ടി ഒഴിച്ചു കൊടുക്കാതെ. അങ്ങനെ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നന്നായിട്ട് ഇങ്ങനെ ഉഷാറായി നിന്നോളും. പിന്നെ നഴ്സറിയിൽ നിന്ന് മേടിക്കുന്ന പോട്ടി മിക്സിൽ ചിലപ്പോൾ നല്ല കട്ടയായിട്ടുള്ള മണ്ണൊക്കെ ആയിരിക്കും ഉണ്ടാവുക. അപ്പോൾ അതിന് താഴ്ഭാഗത്ത് നിന്ന് കുറച്ച് മണ്ണുകൾ മാറ്റിയിട്ട് എന്നിട്ട് നമ്മൾ പോട്ടി മിക്സിൽ വെച്ച് കൊടുക്കുകയാണെന്ന് വെച്ചാൽ നന്നായിട്ട് വേരൊക്കെ ഇറങ്ങി പിടിച്ച് കിട്ടും. അതല്ല കട്ട മണ്ണിൽ തന്നെ ഇരിക്കുകയാണെന്ന് വെച്ചാൽ എന്നിട്ട് നമ്മൾ വെള്ളം കൂടി ഒഴിക്കുമ്പോൾ ആ കട്ട മണ്ണിൽ കിടന്ന് ഇങ്ങനെ ഈർപ്പം തങ്ങി നിന്നിട്ട് വേഗം ചീഞ്ഞ് പോവും. അപ്പോൾ നമ്മൾ കുറച്ചൊക്കെ മാറ്റി കൊടുക്കുക മണ്ണ്. പിന്നെ നമ്മളിത് മേടിക്കുമ്പോൾ തീരെ ചെറിയ കവറ് കിട്ടുക. അങ്ങനെയുള്ള സമയത്ത് നമ്മൾ ചെറിയ പോട്ടിൽ തന്നെ മാറ്റി നടാൻ നോക്കുക. തീരെ ചെറിയ ചെടിയാണെന്ന് വെച്ചാൽ 6 ഇഞ്ച് പോട്ടിൽ വെച്ച് കൊടുത്താൽ മതി. എന്നിട്ട് അത് നന്നായി വലുതായി ബുഷിയായി കഴിഞ്ഞാൽ മാത്രം 8 ഇഞ്ച് പോട്ടിലേക്ക് മാറ്റി കൊടുക്കുക. നമ്മൾ പെട്ടെന്ന് ചെറിയ ചെടിയെ കൊണ്ട് വലിയ ചട്ടിയിൽ കൊണ്ട് വെച്ചിട്ടുണ്ടെങ്കിൽ അതിൽ വെള്ളമൊക്കെ അങ്ങനെ മിക്സായിട്ട് അങ്ങനെ തങ്ങി നിന്നിട്ടൊക്കെ വേഗം ചെടി നശിച്ചു പോകും. അപ്പോൾ നമ്മൾ കിട്ടിക്കഴിഞ്ഞാൽ ഉടനെ തന്നെ ചെറിയ പോട്ടിലേക്ക് ആദ്യം വെച്ചിട്ട് പിന്നെ അതിന് മാറ്റുമ്പോൾ നല്ല വലിയ പോട്ടിലേക്ക് മാറ്റുകയാണെന്ന് വെച്ചാൽ ഒന്നുകൂടി വളമൊക്കെ ചേർത്ത് കൊടുത്തിട്ട് നന്നായി പിടിച്ച് കിട്ടും. നല്ല അപ്പോൾ ചുറ്റിലും ഇങ്ങനെ വളർന്നു വന്നിട്ട് നല്ല പൂവ് കിട്ടും. അങ്ങനെയൊക്കെയാണ് ശ്രദ്ധിക്കേണ്ടത്. ഞാനിവിടെ അങ്ങനെ ചെയ്യാറ്. ചെറിയ പോട്ടിലേക്ക് ആദ്യം പിടിപ്പിക്കും. എന്നിട്ട് അതിന് ശേഷം പിന്നെ നല്ലതായി വളർന്നു കഴിഞ്ഞിട്ട് നല്ല വലിയ പോട്ടിൽ വെച്ച് കൊടുക്കും. അപ്പോൾ ഒന്നും കൂടി നല്ല പോട്ടി മിക്സ് ഇട്ട് കൊടുക്കുക. അപ്പോൾ നന്നായിട്ട് ഫ്ലവറും നല്ല പൂക്കളൊക്കെ കിട്ടും. പിന്നെ മാസത്തിലൊരിക്കലാണ് NPK കൊടുക്കാൻ പാടുള്ളൂ. എപ്പോഴും രാസവളം കൊടുക്കേണ്ട ആവശ്യമില്ല. പിന്നെ ഇതിൽ വിത്തൊക്കെ ഉണ്ടാവും. വിത്തിട്ടുണ്ടെങ്കിൽ നമുക്ക് നന്നായി വേറെ ചെടികളൊക്കെ ഉണ്ടാക്കാം. പിന്നെ തലപ്പ് നുള്ളി വെച്ചാലും ചില സമയത്തൊക്കെ വേഗം പിടിച്ച് കിട്ടാറുണ്ട്. തണുപ്പ് സമയത്തൊക്കെ വെച്ച് വേഗം പിടിച്ച് കിട്ടും. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.